നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി pinarayivijayan ദില്ലിയിലേക്ക് യാത്ര തിരിച്ചത് നമുക്കറിയാവുന്നതാണ്. എന്നാൽ ദില്ലിയിൽ നിന്നും രാവിലെ മുതൽ ശുഭകരമായ വാർത്തകളല്ല പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ ഇപ്പോൾ കനത്ത മഴ തുടരുകയാണ്. നഗരത്തിന്റെ പല ഭാഗങ്ങളിലായുണ്ടായ വെള്ളക്കെട്ടിൽ ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. അതിന്റെ ഒരു ശതമാനമെങ്കിലും മുഖ്യമന്ത്രിക്കും അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. വാഹനങ്ങൾ വെള്ളത്തിൽ മുങ്ങിയതിന്റെയും കിലോമീറ്ററോളം നീളുന്ന ഗതാഗതക്കുരുക്കിന്റെയും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നമുക്കേവർക്കും കാണാവുന്നതാണ്. ഇതിനിടയിലായിരുന്നു ഏവരെയും നടുക്കി ഡൽഹി വിമാനത്താവളത്തിന്റെ മേൽക്കൂര തകർന്നുണ്ടായ അപകടത്തിൽ ഒരാൾ മരിക്കാനിടയായത്. ഒരു ടാക്സി ഡ്രൈവറാണ് മരണപ്പെട്ടത്. 8 പേർക്ക് ഈ അപകടത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. വിമാനത്താവളത്തിന്റെ ഒന്നാം ടെർമിനലായിരുന്നു ഈ അപകടം സംഭവിച്ചത്. വ്യാഴാഴ്ച രാത്രിയോടുകൂടിയാണ് കനത്ത ചൂട് അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന ഡൽഹിയിൽ മഴ ശക്തമായി പെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് കേരള മുഖ്യമന്ത്രി pinarayivijayan Delhi സന്ദർശനം നടത്തിയതും അദ്ദേഹത്തിന്റെ വാഹനം ദില്ലിയിൽ ഗതാഗതക്കുരുക്കിൽ അകപ്പെട്ടതും. വെള്ളക്കെട്ടിനെ തുടർന്ന് ദില്ലി ITOയിൽ നിന്നുണ്ടായ ഗതാഗത കുരുക്കിൽ മുഖ്യമന്ത്രിയുടെ വാഹനവും അകമ്പടി വാഹനങ്ങളും അകപ്പെടുകയായിരുന്നു. ഏറെ നേരം ഗതാഗത കുരുക്കിൽ നിൽക്കേണ്ടി വന്നു. 10 മിനിറ്റ് നേരത്തോളം മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം അനക്കാൻ കഴിയാതെ ഒരേ സ്ഥലത്ത് കിടക്കുകയായിരുന്നു. CPM കേന്ദ്ര കമ്മിറ്റി യോഗം ദില്ലിയിൽ സംഘടിപ്പിച്ചിരുന്നു. ഈ യോഗത്തിൽ പങ്കെടുക്കാൻ പോകുമ്പോഴായിരുന്നു ഈ സംഭവം. മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ട ഒരു യോഗം തന്നെയാണ് നടക്കുന്നത്. അതിന് പങ്കെടുക്കാൻ എത്തുമ്പോൾ തന്നെ ഇങ്ങനെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നത് ഏറെ നിരാശ തന്നെയാണ് സമ്മാനിച്ചിട്ടുണ്ടാവുക. ദില്ലി സുർജിത് ഭവനിൽ CPM കേന്ദ്ര കമ്മിറ്റി യോഗം ആരംഭിച്ചു. യോഗം 3 ദിവസം ഇങ്ങനെ നീണ്ടു നിൽക്കും. പാർട്ടിയുടെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രകടനമായിരിക്കും ഏറ്റവും പ്രധാനമായി ഈ യോഗത്തിൽ വിലയിരുത്തുന്നത്. കേരളം, പശ്ചിമ ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഇതും വലിയ തോതിൽ തന്നെ ചർച്ചാ വിഷയമായി മാറും, പ്രത്യേകിച്ചും കേരളത്തിലേത്. പോളിറ്റ് ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് കേന്ദ്ര കമ്മിറ്റി പ്രധാനമായും ചർച്ച നടത്തുക. കേരളത്തിലെ പാർട്ടിയുടെ പ്രകടനത്തിൽ വലിയ നിരാശയാണ് പോളിറ്റ് ബ്യൂറോയ്ക്കുള്ളത്. ആഴത്തിലുള്ള അവലോകനം ആവശ്യമാണെന്നാണ് PB നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. പ്രധാനമായും തിരിച്ചടിക്ക് കാരണമായത് Pinarayi സർക്കാരിനെതിരായിട്ടുള്ള ഭരണവിരുദ്ധ വികാരമാണെന്ന് ഏവരും ഉന്നയിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടി അതുതന്നെയാണോ കാരണമെന്നുള്ളതും പാർട്ടി തന്നെ പരിശോധിക്കും. മുഖ്യമന്ത്രി pinarayivijayan മാറുമോ എന്നുള്ള പ്രസക്തമായൊരു ചോദ്യം തന്നെയാണ് ഈ ഘട്ടത്തിലും ഉയരുന്നത്. മാധ്യമപ്രവർത്തകർ ഈ ചോദ്യം സീതാറാം യെച്ചൂരിയോട് ഉന്നയിച്ചപ്പോൾ അദ്ദേഹം അതിന് അനുകൂലമായോ പ്രതികൂലമായോ ഒന്നും തന്നെ സംസാരിച്ചിരുന്നില്ല. എന്നാൽ ഈ വിവാദത്തെ, ഈ ഒരു വിഷയത്തെ തള്ളിക്കളയും എന്നുള്ള നിലപാട് പോലും അദ്ദേഹം സ്വീകരിച്ചില്ല. ഏതുതരം തിരുത്തൽ വേണമെന്നത് ദില്ലിയിൽ നടക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ തീരുമാനിക്കുമെന്നുള്ളതും ഏറ്റവും നിർണായകമായ മറ്റൊരു കാര്യമാണ്. സംസ്ഥാന റിപ്പോർട്ടും കേന്ദ്ര കമ്മിറ്റിയിൽ വിശദമായി തന്നെ ചർച്ച ചെയ്യും. അതേസമയം ഡൽഹിയിൽ പെയ്ത കനത്ത മഴയിൽ നഗരത്തിന്റെ പല ഭാഗത്തും വലിയ വെള്ളക്കെട്ട് തന്നെയാണ് രൂപപ്പെട്ടത്. വാഹനങ്ങൾ മുങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാനായി സാധിച്ചത്. വലിയ രീതിയിലുള്ള ഗതാഗതക്കുരുക്ക് പലയിടത്തും ഇപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ മേൽക്കൂര തകർന്നു വീണ ഈ സംഭവത്തിൽ അപകടത്തിൽ മരിച്ചയാളുടെ കുടുംബത്തിന് 20 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പരിക്കേറ്റവർക്ക് 3 ലക്ഷം രൂപ വീതവും നൽകാൻ തീരുമാനമായിട്ടുണ്ട്. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹി വിമാനത്താവളത്തിലും രാജ്യത്തെ മറ്റു വിമാനത്താവളങ്ങളിലും പരിശോധന നടത്തുമെന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. അപകടത്തിന് കാരണമായ സാങ്കേതിക കാരണങ്ങൾ എന്തൊക്കെയെന്നുള്ളത് അന്വേഷണത്തിന് ശേഷം മാത്രമേ കണ്ടെത്താൻ കഴിയൂവെന്നും ഏതെങ്കിലും തരത്തിലുള്ള പിഴവ് സംഭവിച്ചെങ്കിൽ അത് കണ്ടെത്തുമെന്നും അതിന് കൃത്യമായ നടപടി സ്വീകരിക്കുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. വസന്ത് വിഹാർ പ്രദേശത്ത് നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന്റെ ഭാഗമായ മതിലിടിഞ്ഞ് 3 തൊഴിലാളികൾ അവശിഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. നിർമ്മാണ സ്ഥലത്തിന് സമീപത്തായി താൽക്കാലിക കൂരകളിൽ താമസിച്ചിരുന്ന തൊഴിലാളികളാണ് ഇങ്ങനെ കുടുങ്ങിപ്പോയത്. NDRFും അതുപോലെ അഗ്നിശമന സേനയും ഒക്കെ പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. എന്നാൽ കേരളത്തിൽ ഇക്കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് കേരളത്തിൽ മഴ കുറയുന്നുണ്ട്. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്തതിന് സമാനമായി ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുള്ളതായി പ്രവചനത്തിൽ പറയുന്നുണ്ട്. 14 ജില്ലകളിൽ ഒരിടത്ത് പോലും തീവ്ര അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതായി മുന്നറിയിപ്പിൽ പറയുന്നില്ല എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ളത്. കേരള തീരത്തുണ്ടായിരുന്ന ന്യൂനമർദ്ദപാതിയും ഗുജറാത്തിന് മുകളിലായിരുന്ന ചക്രവാത ചുഴിയുടെയും സ്വാധീനം കുറയുന്നതോടെയാണ് മഴ ഇങ്ങനെ കുറയുന്നത്. എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ട് മാത്രമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തലസ്ഥാനത്തടക്കമുള്ള ജില്ലകളിൽ കാര്യമായ രീതിയിൽ മഴയില്ല, വെയിലേറ്റ് തുടങ്ങിയിട്ടുണ്ട്. News desk Malayalivartha Inside.